Hi all, welcome to Blasters Arena. All India Football ഫെഡറേഷനും F S D എല്ലും തമ്മിൽ കഴിഞ്ഞ ദിവസം ഒരു ചർച്ച നടത്തിയിരുന്നു. അതിൻ്റെ റിപ്പോർട്ടൊക്കെ പുറത്തേക്ക് വന്നതാണ്. പോസിറ്റീവായ ഒരുപാട് കാര്യങ്ങൾ അവിടെ സംഭവിച്ചിട്ടുണ്ട്. ഒക്ടോബർ ഇരുപത്തിനാലാം തീയതി I S L തുടങ്ങാം എന്ന പ്രതീക്ഷ പല മാധ്യമങ്ങളും പങ്കുവച്ചിട്ടുണ്ട്. ചിലപ്പോൾ ഇതിൽ മാറ്റം സംഭവിച്ചേക്കാം. പക്ഷേ I S L തുടങ്ങും എന്ന് തന്നെയാണ് ഇപ്പോൾ പ്രതീക്ഷിക്കപ്പെടുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു റിപ്പോർട്ട് കൂടി ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. അതായത് എം ആർ എ കോൺട്രാക്റ്റിന്റെ കാര്യത്തിൽ ഇപ്പോഴും ഒരു സ്തംഭനാവസ്ഥയാണ് അല്ലെങ്കിൽ നിശ്ചലാവസ്ഥയാണ് ഉള്ളത് എന്നാണ് അറിയാൻ കഴിയുന്നത്. ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ ആവശ്യപ്പെടുന്ന തുക നൽകാൻ F S D L ഇപ്പോഴും തയ്യാറായിട്ടില്ല എന്നാണ് റിപ്പോർട്ടുകൾ. അതായത് രണ്ടായിരത്തി പത്തിൽ പതിനഞ്ച് വർഷത്തേക്കായിരുന്നു ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷനും എഫ് എസ് ഡി എല്ലും തമ്മിൽ എം ആർ എ കോൺട്രാക്റ്റിൽ ഒപ്പുവെച്ചിരുന്നത്. ആ കോൺട്രാക്റ്റ് ഈ വർഷം ഡിസംബർ മാസത്തോടു കൂടി അവസാനിക്കുകയാണ്. അതായത് എം ആർ എ കോൺട്രാക്റ്റ് പ്രകാരം ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെയുള്ള ഒരു ചെറിയ തുക കൂടി ഇപ്പോൾ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന് F S D L നൽകാനുണ്ട്. ഇരുപത്തിയഞ്ച് കോടി രൂപയാണ് കരാറിൽ ഇനി നൽകാൻ ബാക്കിയുള്ളത്. ഇത് നൽകാൻ F S D L ഒരുക്കമാണ്. കൂടാതെ അടുത്ത സീസണിന്റെ പകുതി വരെ ഉള്ള ആ ഒരു കോൺട്രാക്റ്റിന് വേണ്ടി അഥവാ ഷോർട്ട് ടൈം കോൺട്രാക്റ്റിന് വേണ്ടി ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ ഇരുപത്തിയഞ്ച് കോടി രൂപയാണ് ആവശ്യപ്പെടുന്നത്. അതായത് വരുന്ന സീസണിന്റെ പകുതി വരെയുള്ള ഇരുപത്തിയഞ്ച് കോടി രൂപ All India Football Federation F S D L നൽകും. ബാക്കി തുകയായിക്കൊണ്ട് ഇരുപത്തിയഞ്ച് കോടി രൂപ കൂടി ലഭിക്കണം എന്നാണ് ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന്റെ നിലപാട്. എന്നാൽ ഇത് അംഗീകരിക്കാൻ F S D L തയ്യാറല്ല. മറിച്ച് ഒരു പത്തോ പതിനഞ്ചോ കോടി രൂപ നൽകാം എന്ന നിലപാടാണ് F S D L ഇപ്പോൾ എടുത്തിട്ടുള്ളത്. അതിനേക്കാൾ കൂടുതൽ ഒരു തുക നൽകാൻ അവരിപ്പോൾ ഉദ്ദേശിക്കുന്നില്ല. ആ കാര്യത്തിൽ ഇപ്പോഴും സംശയങ്ങൾ നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു സ്തംഭനാവസ്ഥ ഇപ്പോൾ നിലനിൽക്കുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഏതായാലും ഇത്തവണത്തെ I S L നടക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ ഒന്ന് അയഞ്ഞു കൊടുത്താൽ തീർച്ചയായും F S D L ഈ ഒരു പത്തോ പതിനഞ്ചോ കോടി രൂപ നൽകാൻ തയ്യാറായേക്കും. അതല്ല, ഇരുപത്തിയഞ്ച് കോടി രൂപ തന്നെ വേണമെന്ന് ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ വാശി പിടിക്കുകയാണെങ്കിൽ കാര്യങ്ങൾ ഇനിയും നീളാൻ തന്നെയാണ് സാധ്യത. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.